നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. നിരോധിത ഭീകര സംഘടനയായ ഹിസ്ബുൾ തഹ്രീരുമായി ബന്ധപ്പെട്ട് രണ്ടുപേരെ എൻഐഎ arrest ചെയ്തു. TamilNadu ലെ അഞ്ച് ജില്ലകളിൽ പത്ത് സ്ഥലങ്ങളിൽ എൻഐഎ ഇന്നലെ തെരച്ചിൽ നടത്തിയിരുന്നു. ഹിസ്ബുൾ തഹ്രീർ, അൽ ഉമ്മ എന്നീ ഭീകര സംഘടനകളുമായി ബന്ധമുള്ളവരുടെ വീടുകളിലാണ് റെയ്ഡ്. അബ്ദുൾ റഹ്മാനും മുജീബുർ റഹ്മാൻ എന്ന അൽത്തം സാഹിബ് എന്നിവരാണ് പിടിയിലായത്. ഇരുവരെയും തഞ്ചാവൂർ ജില്ലയിൽ നിന്നാണ് പിടികൂടിയത്. അഞ്ച് ജില്ലകളിലായി പത്ത് സ്ഥലങ്ങളിൽ നടത്തിയ വ്യാപകമായ തിരച്ചിലിനെ തുടർന്നാണ് arrest. തീവ്രവാദ പ്രവർത്തനങ്ങളിലേക്ക് ആകർഷിക്കുന്നതിനും ജനാധിപത്യത്തിനും ഭരണഘടനയ്ക്കും എതിരായി പ്രവർത്തിക്കുന്നതിനും ഇരുവരും രഹസ്യമായി യുവാക്കൾക്ക് ക്ലാസ് എടുത്തിരുന്നതായി കണ്ടെത്തിയിരുന്നു. നിയമവ്യവസ്ഥയും ഭരണകൂടവും ഇസ്ലാമിക വിരുദ്ധമാണെന്നും ഭാരതത്തിൽ ഇപ്പോൾ വിശ്വാസികളല്ലാത്തവരാണെന്നും അവരെ തിരുത്തി വിശ്വാസികളാക്കി മാറ്റണമെന്നും ഇരുവരും ക്ലാസുകളിലൂടെ യുവാക്കളെ പഠിപ്പിച്ചിരുന്നതായാണ് കണ്ടെത്തൽ. ഇന്ത്യ നിലവിൽ ദാറുൽ കുഫർ, അവിശ്വാസികളുടെ നാടാണെന്നും അക്രമാസക്തമായ ജിഹാദിലൂടെ ഒരു islamic സ്റ്റേറ്റ് സ്ഥാപിച്ച് അതിനെ ദാറുൽ ഇസ്ലാമാക്കി മാറ്റേണ്ടത് അവരുടെ മതപരമായ കടമയാണെന്ന വിശ്വാസമാണ് ട്രെയിനികൾക്ക് നൽകിയതെന്നും ഏജൻസി എടുത്തു പറഞ്ഞു. പുതുക്കോട്ട ജില്ലയിലെ മാത്തൂരിൽ ചെന്നൈയിൽ നിന്നുള്ള എൻഐഎ സംഘവും ഈറോഡ് കൊച്ചിയിൽ നിന്നുള്ള എൻഐഎ സംഘവുമാണ് പരിശോധന നടത്തുന്നത്. നിർണായകമായ രേഖകൾ എൻഐഎ സംഘത്തിന് ലഭിച്ചതായാണ് സൂചന. തിരച്ചിലിനിടെ മൊബൈൽ ഫോണുകൾ, ലാപ്ടോപ്പുകൾ, സിം കാർഡുകൾ, മെമ്മറി കാർഡുകൾ തുടങ്ങി ഡിജിറ്റൽ ഉപകരണങ്ങളും ഹിസ്ബുത്ത് തഹ്രീർ, ഖിലാഫ ഖിലാഫത്ത് islamic സ്റ്റേറ്റ് സംഘടനകളും അതിന്റെ ആശയങ്ങളും വിശദീകരിക്കുന്ന പുസ്തകങ്ങളും പ്രിന്റൌട്ടുകളും ഉൾപ്പെടെയുള്ള കുറ്റകരമായ രേഖകളും എൻഐഎ പിടിച്ചെടുത്തു. അറസ്റ്റിലായ വ്യക്തി മുഹമ്മദ് ഇക്ബാൽ തന്റെ ഫേസ്ബുക്ക് അക്കൗണ്ട് ഉപയോഗിച്ച് ഒരു പ്രത്യേക സമൂഹത്തെ പരിഹസിക്കുന്ന പോസ്റ്റുകൾ അപ്ലോഡ് ചെയ്യുകയും സാമുദായിക അസ്വാരസ്യം വളർത്തുകയും ചെയ്തു. ഇത് പൊതുക്രമത്തിന്റെ പരിപാലനത്തിന് ഹാനികരമാണ്. ഇന്ത്യൻ ശിക്ഷാ നിയമം, I P C, U A P A നിയമത്തിന്റെ സെക്ഷൻ പതിമൂന്ന് ബാർ ഒന്ന് ബി എന്നിവയുടെ വിവിധ കുറ്റങ്ങൾ ചുമത്തിയാണ് മധുരയിൽ ആദ്യം കേസ് ഫയൽ ചെയ്തത്. News desk, Janmabhumi.